ബഡ്സ് ദിനത്തിൽ മട്ടന്നൂരിലെ പഴശ്ശിരാജ ബഡ്സ് സ്കൂളിന് നഗരസഭയുടെ സമ്മാനം. ഇനി മുതൽ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നഗരസഭ നൽകും. ബഡ്സ് ദിനത്തിന്റെയും പ്രഭാത ഭക്ഷണ വിതരണത്തിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് നിർവഹിച്ചു. ആഗസ്റ്റ് പതിനാറ് ബഡ്സ് ദിനാചരണത്തിന്റെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് നഗരസഭാ ചെയർമാൻ ഇനി മുതൽ പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെന്ന പ്രഖ്യാപനം നടത്തിയത്. വിദ്യാർത്ഥികൾ ഏറെ സന്തോഷത്തോടെ കയ്യടികളോടെയാണ് ഏറ്റെടുത്തത്.
പാട്ട് ഇതാ നമ്മുടെ കാർത്തികേയന്റെ വലിയ സൗണ്ട് ബോക്സിൽ എടുത്തിട്ട് ഇങ്ങോട്ട് കയറി വരുന്ന കണ്ടില്ലേ? അതാ രാമകൃഷ്ണൻ പഴശ്ശിയുണ്ട് അതിന്റെ വയറിൽ ശരിയാക്കുന്ന. പാട്ട് പാടാൻ വേണ്ടി കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഗായകന്മാരുടെ സംഘം ചേർന്നിട്ടുണ്ട് കേട്ടാ. അതുപോലെ മാജിക് ഷോ ഉണ്ട്. ഉച്ചക്ക് നല്ല വിഭവസമൃദ്ധമായ സദ്യയുണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടത്. മറ്റൊരു കാര്യം കൂടി, ന- മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് രാവിലെ ചായയും കടിയും തരും കേട്ടാ. ഇത്രകാലം സർക്കാരിന്റെ പൈസയായിരുന്നു, ഇനി മുതൽ മട്ടന്നൂർ നഗരസഭയാണ് നിങ്ങൾക്കുള്ള പ്രഭാത ഭക്ഷണം തരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനവും കൂടി നമുക്കിന്ന് നടത്തണം കേട്ടാ. അപ്പൊ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സന്തോഷത്തിലും നഗരസഭ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കുറേ പരിപാടികൾ തിരക്കുണ്ട്, അതുകൊണ്ട് കൂടുതൽ പ്രസംഗിക്കുന്നില്ല.
പ്രഭാത ഭക്ഷണത്തിന്റെ വിതരണോദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ഇന്ന് ഇലയടയും പാലുമായിരുന്നു വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണം. ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ രജത അധ്യക്ഷയായി. M C R C manager Prabith, C D S vice chairperson M Kavitha, member secretary K K Vijeesh, അധ്യാപിക പി വി ശ്രീജിഷ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫാഷൻ മ്യൂസിക് ഷോയും മാജിക് ഷോയും അരങ്ങേറി. Gramika ന്യൂസ്, മട്ടന്നൂർ.